നമസ്കാരം. മുദ്രാ ഹീലിംഗിന്റെ ക്ലാസ്സിൽ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലൊന്നാണ് നെഞ്ചരിച്ചിൽ. ഇടയ്ക്കിടയ്ക്ക് വരുന്ന നെഞ്ചരിച്ചിൽ, പെട്ടെന്നുണ്ടാവുന്ന നെഞ്ചരിച്ചിൽ വരുന്ന സമയത്ത് അസ്വസ്ഥത അനുഭവപ്പെടുന്ന ആളുകൾക്ക് അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള രണ്ട് മുദ്രകളാണ് ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒന്നാമത്തെ മുദ്ര ഇന്ദ്രമുദ്രയാണ്. ചെറുവിരലിൽ തള്ളവിരലിനോട് ഇതേപോലെ യോജിപ്പിച്ച് വെച്ച് മറ്റ് മൂന്ന് വിരലുകൾ നിവർത്തി വെക്കുക. ഇത് ഇരുന്നു കൊണ്ടോ കിടന്നുകൊണ്ടോ അഞ്ചോ പത്തോ മിനിറ്റ് പരിശീലിക്കാം. ഇതിൻ്റെ കൂടെ രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ച് നടുവിരൽ മാത്രം ഇതേപോലെ വെച്ച് ചെയ്യുന്ന മാതങ്കി മുദ്ര, ഇതും അഞ്ചോ പത്തോ മിനിറ്റ് പ്രാക്ടീസ് ചെയ്യാം. ഇങ്ങനെ ഈ രണ്ട് മുദ്രകൾ ഒരുമിച്ച് കൊണ്ട് അഞ്ച് മിനിറ്റോ ഏഴ് മിനിറ്റോ പത്ത് മിനിറ്റോ ഒരു ദിവസം രണ്ട് നേരം പരിശീലിക്കുക. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ നിങ്ങളെ നെഞ്ചരിച്ചിലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മാറുന്നതാണ്. ഇത് പരിശീലിക്കുന്നതിന് മുൻപായിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ചെറു ചൂടുവെള്ളത്തിൽ കുടിക്കുന്നത് കുറച്ചുകൂടെ പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഈ മുദ്ര പരിശീലിക്കുന്നതിൻ്റെ ഡൗട്ടുകൾ, ഇതേപോലെ സ്ഥിരമായിട്ട് വരുന്ന പല പ്രശ്നങ്ങളും മാറ്റുന്നതിനുള്ള മുദ്ര ഹീലിംഗ് ടെക്നിക്കിനെ കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്ത സൗജന്യമായി നടത്തുന്ന യോഗമുദ്ര ഹീലിംഗ് സീക്രട്ട് എന്ന ക്ലാസ്സിലേക്ക് പങ്കെടുക്കാവുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ വെച്ച് വീണ്ടും കാണാം. നന്ദി.